കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് പൊതുവായുള്ള വിളിയെക്കുറിച്ചാണ് ഇന്ന് വളരെ ചുരുക്കമായി ധ്യാനിക്കുവാനായിട്ട് പോകുന്നത്. The common calling that we have. അപ്പോൾ അതിന് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വാക്യം ഒന്ന് തിമത്തിയോസ് ആറാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുക, നിത്യജീവനെ പിടിച്ചുകൊള്ളുക, അതിനായി നീ വിളിക്കപ്പെട്ടു, അനേകം സാക്ഷികളുടെ മുൻപാകെ നല്ല സ്വീകാരം കഴിച്ചുവല്ലോ. ഈ വചനത്തെ ആസ്പദമാക്കി മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ടാണ് നാം ഈ സമയം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ശ്രവിക്കാം. ഒന്നാമതായി ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതുക. നല്ല പോർ പൊരുതുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ ഓടി വരുന്നൊരു ചോദ്യമാണ്, വിശ്വാസത്തിൽ നമുക്ക് അത്തരമൊരു പോരാട്ടമുണ്ടോ? ഈ ഒരു ചോദ്യമായിരിക്കും നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നത്. തീർച്ചയായും വിശ്വാസത്തിൽ നമുക്ക് പോരാട്ടം ഉണ്ട്. പഴയ നിയമത്തിൽ നമുക്ക് ദാനിയേലിൻ്റെ ജീവിതം കാണുവാനായിട്ട് കഴിയും. ദാനിയേലിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയം വെച്ച്, ജീവനുള്ള ദൈവത്തിൽ ആശ്രയം വെച്ച്, ജീവനുള്ള ദൈവത്തിൻ്റെ മുൻപിൽ മാത്രം മുട്ടുകുത്തി ജീവിച്ച് വന്ന ദാനിയേലിൻ്റെ ജീവിതത്തിൽ ദാനിയേലിൻ്റെ വിശ്വാസ ജീവിതത്തെ തകർക്കുവാനായിട്ടുള്ളൊരു പദ്ധതി ദാനിയേലായിരുന്ന ആ രാജാവിൻ്റെ കൊട്ടാരത്തിൽ നടക്കുകയുണ്ടായി. വേറൊന്നുമല്ല, ദാനിയേലിൻ്റെ വിശ്വാസം ത്യജിച്ചുകൊണ്ട് അവിടുത്തെ രാജാവിനെ വണങ്ങുവാനായിട്ട് ഒരു നിയമം അവിടെ ഉണ്ടാക്കുന്നു. എന്നിട്ടും തൻ്റെ വിശ്വാസത്തിൽ നിന്നും ദാനിയേൽ ഒരിക്കലും പിന്നോട്ട് പോകുകയില്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അവിടെ ദാനിയേലിൻ്റെ ജീവിതത്തിൽ നേരിട്ട ആ വിശ്വാസത്തിലെ ശോധന, ആ ഒരു പ്രതികൂലം എങ്ങനെയാണ് തരണം ചെയ്തതെന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ജീവിതത്തിൽ വരുന്ന ഏത് രീതിയിലുള്ളൊരു പോരാട്ടമായിരുന്നാലും ആ ഒരു പോരാട്ടത്തിൽ നമ്മുടെ വിശ്വാസ ജീവിതം നാം ത്യജിച്ചു കളയരുത്. വിശ്വാസ ജീവിതത്തിൽ നാം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം. വിശ്വാസ ജീവിതത്തിൽ നമുക്ക് നേരിടുന്ന പ്രതികൂലങ്ങളെക്കുറിച്ച് നാം നോക്കുമ്പോഴത്തേക്കും എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്കും പറയാനായിട്ട് അനേകം കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനമായിട്ട് നിങ്ങൾക്കെല്ലാം അറിയാവുന്നുള്ളതുപോലെ തന്നെ എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങൾ ഇല്ലാതിരുന്നു. ഒരിക്കലും സ്വന്തം കുഞ്ഞിനെ ലഭിക്കയില്ല എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞപ്പോഴും ആ വിശ്വാസം ത്യജിക്കാതെ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയം വെച്ചുകൊണ്ട് കാത്തിരുന്നു. കർത്താവിൻ്റെ അത്ഭുത കരം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം അടിയങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി ഒരിക്കലും പ്രതീക്ഷ വേണ്ട എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞുവെങ്കിലും വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായം കൂടാതെ തന്നെ ഞങ്ങൾക്ക് കർത്താവ് ഒരു പൈതലിനെ ദാനമായി തന്നു. ഇവിടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് വചനം എന്താണ് പറയുന്നത്? എബ്രായർ പതിനൊന്നാം അധ്യായം അതിൻ്റെ ആറാം വാക്യം ഇങ്ങനെ പറയുന്നു, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ഇവിടെ വചനം പറയുന്നു, ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വേണം. അതിലൊരു കുറവും നാം വരുത്തുവാൻ പാടില്ല. രണ്ടാമതായി നാം ധ്യാനിക്കുവാൻ പോകുന്നത് നിത്യജീവനെ പിടിച്ചുകൊള്ളുക. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പോരാട്ടങ്ങൾ തരണം ചെയ്യുന്നതിനെക്കുറിച്ച് നാം ആദ്യം ധ്യാനിച്ചു. അപ്പോൾ ഇനി നാം ധ്യാനിക്കേണ്ടത് ആ വിശ്വാസ ജീവിതത്തിലെ പ്രതികൂലങ്ങൾ നാം തരണം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? കർത്താവ് നമുക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്ന ആ നിത്യജീവൻ പ്രാപിക്കുന്നതിനായിട്ടാണ്. ആ നിത്യജീവനെ കുറിച്ചുള്ള പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യം ഇങ്ങനെ പറയുന്നു, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. ഈ ലോകത്തിലെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ളൊരു വിശ്വാസം നാം കർത്താവായ യേശു ക്രിസ്തുവിൽ അർപ്പിക്കുന്നുവെങ്കിൽ നിത്യജീവൻ നമുക്ക് പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയത്തില്ല. ഈ ലോകത്തിലെ നേട്ടങ്ങൾക്കപ്പുറം കർത്താവ് നമുക്ക് വാഗ്ദത്തം നൽകിയിരിക്കുന്നതാണ് നിത്യജീവൻ. അത് വില കുറഞ്ഞതായി ഒരിക്കലും കാണരുത്. ഈ ലോകത്തിലെ നേട്ടങ്ങളെല്ലാം പ്രാപിച്ചെടുത്തതിന് ശേഷം നിത്യജീവനെക്കുറിച്ച് ചിന്തിക്കാം എന്നല്ല, ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാലഘട്ടത്തിലും ഈ പ്രത്യാശയിൽ നാം വളർന്നുകൊണ്ടേയിരിക്കണം. യോഹന്നാൻ മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം ഇങ്ങനെ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. പിതാവാം ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിൽ അയച്ചത് നാം ഓരോരുത്തർക്കും നിത്യജീവൻ വാഗ്ദത്തം നൽകുന്നതിനും നിത്യജീവന്റെ മാർഗം നമുക്ക് തെളിയിച്ചു തരുന്നതിനും വേണ്ടിയിട്ടാണ്. അവസാനമായി വചനം ഇങ്ങനെ പറയുന്നു, അനേകം സാക്ഷികളുടെ മുൻപാകെ നല്ല സ്വീകാരം കഴിച്ചുവല്ലോ. അപ്പോൾ ഇത് നാം കേൾക്കുമ്പോൾ ഇവിടെ നാം ചിന്തിക്കേണ്ടത്, സാക്ഷികൾക്ക് ഇവിടെ എന്താണ് പ്രസക്തി? കർത്താവിൻ്റെ വിശ്വാസത്തിൽ കടന്നു വരുമ്പോഴത്തേക്കും നാം കർത്താവിൽ പല തീരുമാനങ്ങൾ എടുക്കാറുണ്ട്.
കർത്താവിനെ ഞാൻ ഒരു നാളും ഉപേക്ഷിക്കയില്ല എന്ന തീരുമാനം അനേകം പേർ കാണുക നാം എടുക്കാറുണ്ട്. അതോടൊപ്പം ദൈവനാമ മഹത്വത്തിനായി നാം പ്രവർത്തിക്കും എന്ന തീരുമാനം എടുക്കാറുണ്ട്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നാം കാഴ്ചവെക്കാറുണ്ട്. ഇതെല്ലാം ആര് കണ്ടുകൊണ്ടിരിക്കുന്നു? നമ്മുടെ ചുറ്റും നമ്മുടെ സഹവിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അനേകം പേർ നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയും അറിയുന്നു. ആ പ്രത്യാശയിൽ നാം നിലനിൽക്കാതെ വരുമ്പോൾ എന്ത് സംഭവിക്കും? അത് അവരുടെ ജീവിതത്തിൽ ഒരു ഇടർച്ചയ്ക്ക് കാരണമായി തീരും. അവർ കാണുമ്പോഴത്തേക്ക് അവർ പറയും, ഈ ഇന്ന രീതിയിൽ വിശ്വാസ ജീവിതത്തിൽ ഒരു തീരുമാനമെടുത്ത ഒരു വ്യക്തിയാണ് ഈ കാണുന്നത്. ദൈവനാമഹത്വത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ദൈവവചനം സംസാരിച്ചു കൊണ്ടിരുന്ന, ദൈവത്തിൻ്റെ ആലയത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇതാ പോകുന്നത്. അയാളുടെ ഇപ്പോഴത്തെ ജീവിത രീതി എങ്ങനെയാണ്? അയാൾ അങ്ങനെ ജീവിക്കുന്നുവെങ്കിൽ പിന്നെ നാമും ആ ഒരു വിശ്വാസ ജീവിതത്തിൽ ജീവിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അവരും ചിന്തിക്കുന്നു. അവർക്കും അത് ഇടർച്ചയായിത്തീരുന്നു. ലൂക്കോസ് പതിനേഴാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു, യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ഇടർച്ചകൾ വരാതിരിക്കുന്നത് അസാധ്യം, എങ്കിലും അവ വരുത്തുന്നവന് അയ്യോ കഷ്ടം. കർത്താവിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരു കാലഘട്ടമാകുമ്പോഴത്തേക്കും അതെല്ലാം വിട്ട് കളഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ അനേകം പേരുടെ ജീവിതത്തിൽ അത് ഇടർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഈ വിശ്വാസ ജീവിതത്തിൽ വളർന്നു വരുന്നുകൊണ്ടിരിക്കുന്ന തലമുറ അത് ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. ഇങ്ങനത്തെ തെറ്റായ പ്രവർത്തനങ്ങൾ അവർ കാണുമ്പോഴത്തേക്കും അവരും അങ്ങനെ ഒരു പ്രവർത്തന ശൈലിയിലോട്ട് പോകുവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അത് വരാതിരിക്കുവാനായിട്ടും നാം എപ്പോഴും ശ്രദ്ധിച്ചു കൊള്ളണം. ഇപ്പോൾ നാം വളരെ ചുരുക്കമായിട്ട് പൊതുവായ വിളിയെക്കുറിച്ച് ധ്യാനിച്ചു. അതിൽ പ്രധാനമായിട്ട് രണ്ട് കാര്യമാണ് വരുന്നത്. നമ്മുടെ വിശ്വാസത്തിൽ നേരിടുന്ന എല്ലാ പ്രതികൂലങ്ങളും നാം തരണം ചെയ്യണം. കർത്താവ് നമുക്ക് കാണിച്ചു തന്ന മാർഗത്തിലും കർത്താവിന് അനേകം പ്രതികൂലങ്ങൾ നേരിടേണ്ടി വന്നു. എങ്കിലും ഒരിടത്തും തളർന്നു പോകാതെ നമുക്ക് വേണ്ടിയിട്ട് നിത്യജീവന്റെ മാർഗം കാണിച്ചു തന്നു. ആ മാർഗത്തിലൂടെ വേണം നാം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതും. അതിൻ്റെ അവസാനമായിട്ട് നമുക്ക് ലഭിക്കുന്ന നിത്യജീവനായിരിക്കണം നമ്മുടെ പ്രത്യാശ. അതിനെ ലാക്കാക്കി വേണം നാം നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. അങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി എന്തിനാണോ ഈ ലോകത്തിൽ കടന്നു വന്നത്, അത് നമുക്ക് പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയും. വിശ്വാസത്തിൽ നിലനിൽക്കണം, നിത്യജീവനെ പിടിച്ചു കൊള്ളണം. അതോടൊപ്പം നാം ആയിരിക്കുന്ന സമൂഹത്തിൽ സാക്ഷിയുള്ള മക്കളായി ജീവിക്കണം. ഇടർച്ച വരുത്തുന്നവരായിട്ടല്ല, അനേകരെ രക്ഷയെങ്കിലോട്ട് നടത്തുന്ന ഒരു ജീവിത ശൈലിയായിരിക്കണം നമ്മിൽ ഓരോരുത്തരിലും ഉണ്ടായിരിക്കേണ്ടത്. പ്രത്യാശയോടെ ജീവിതം മുന്നോട്ട് നയിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഇരിക്കട്ടെ. ആമേൻ.